Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
Hare Krishna. ഇന്ന് വായിച്ചൊരു കാര്യം ശ്രീല പ്രഭുപാദന്റെ ലെറ്റർ ബുക്കിൽ നിന്ന് വായിച്ചാണ്. ശ്രീല പ്രഭുപാദ് ഏകദേശം അയ്യായിരത്തോളം ലെറ്റേഴ്സ് തന്റെ ശിഷ്യന്മാർക്ക് എഴുതിയിട്ടുണ്ട്. അത് പ്രഭുപാദിന്റെ സമാധിക്ക് ശേഷം ഭക്തിവേദാന്ത ബുക്ക് ട്രസ്റ്റ് അതൊരു മൂന്ന് വോളിയം ബുക്കായിട്ട് ഇറക്കിയിട്ടുണ്ട്. അതിനാണ് ശ്രീല പ്രഭുപാദ് ശിക്ഷാമൃത എന്ന് പറയും. അപ്പൊ അതിൽ ഓരോരോ ടോപ്പിക്സിനെ കുറിച്ച് വ്യത്യസ്തമായ രീതിയിലുള്ള ലെറ്റേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അതെല്ലാം ക്രോഡീകരിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതില് ഒരു സ്ഥലത്ത് പ്രഭുപാദ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എങ്ങനെ ആത്മീയ തലത്തിൽ വരും എന്നുള്ള കാര്യം പറഞ്ഞു തരുന്നുണ്ട്. നമുക്കറിയാം, നമ്മൾ സാധാരണ ഭക്ഷണവും പ്രസാദവും ഉണ്ട്. എങ്ങനെയാണ് ഒരു സാധാരണ ഭൗതികമായ ഭക്ഷണം പ്രസാദമായി മാറുന്നതെന്ന് ഒരു സംശയം. അത് ഭാഗവത മഹാരാജാണ് ചോദിച്ചത്. ഇത് ശ്രീല പ്രഭുപാദ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് ഭാഗവത മഹാരാജൻ എഴുതിയൊരു ലെറ്ററാണ്. അപ്പം ഭാഗവത മഹാരാജൻ ചോദ്യം, എങ്ങനെയാണ് ഭൗതികമായ ഒരു വസ്തു ആത്മീയ ആത്മീയമായി തീരുന്നതെന്നാണ് ഭാഗവത മഹാരാജ് ചോദിച്ചത്. അപ്പൊ ശ്രീല പ്രഭുപാദ് പറഞ്ഞു, എല്ലാം ഈശ്വരനിൽ നിന്നാണ് വന്നതുകൊണ്ട് യഥാർത്ഥത്തിൽ എല്ലാത്തിനും എല്ലാം ആത്മീയമാണ് എന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അത് അത് അതിന്റെ അത് ആ ഒരു വസ്തു ഈശ്വ ഈ ഈശ്വരനെ ഓർമ്മിപ്പിക്കുമെങ്കിൽ അത് ആത്മീയമാണ് എന്നാണ് ശ്രീല പ്രഭുപാദ് പറഞ്ഞത്. പ്രഭുപാദ് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞു. ഒന്ന്, സൂര്യനിൽ നിന്ന് ചൂടും വെളിച്ചവും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മൾ വീട്ടിനകത്തിരിക്കുമ്പം ചിലപ്പോൾ റൂമിനകത്തേക്ക് പകലാവുമ്പോഴത്തേന് ചൂടും വെളിച്ചവും വരും. സൂര്യൻ ഉദിക്കുമ്പോഴത്തേന് നമ്മൾ ചിലപ്പോൾ സൂര്യനെ കാണത്തില്ല, പക്ഷെ ചൂടും വെളിച്ചവും വീട്ടിനകത്തേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും സൂര്യനുണ്ട് എന്ന് മനസ്സിലാവും, സൂര്യനിൽ നിന്നാണ് ഇത് വരുന്നതെന്ന് മനസ്സിലാവും. അപ്പൊ അതേപോലെ എന്ത് വസ്തുക്കളും അത് ഈശ്വരനുമായി ബന്ധപ്പെട്ട് ഈശ്വരന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് കാണുമ്പം എല്ലാ വസ്തുക്കളെയും ആത്മീയപരത്തിൽ കാണാനായിട്ട് സാധിക്കും. അത് ആത്മീയവൽക്കരിക്കപ്പെടുമെന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അതേപോലെയാണ് പ്രസാദം എന്ന് പ്രഭുപാദ് പറഞ്ഞു. അപ്പൊ നമ്മുടെ ആഗ്രഹത്തിന് വേണ്ടിയാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. നമ്മൾ ചോറും ദാലും ചപ്പാത്തിയൊക്കെ കുക്ക് ചെയ്യുന്നെങ്കിൽ അത് ഭൗതിക തലത്തിൽ നിൽക്കും. പക്ഷെ അത് ഈശ്വരന്റെ സേവനത്തിനാണ്, ഈശ്വരന് വേണ്ടിയാണ് നമ്മളത് കുക്ക് ചെയ്യുന്നതെങ്കിൽ അത് ആത്മീയവൽക്കരിക്കപ്പെടുമെന്ന് പറഞ്ഞു. അപ്പൊ അതെന്റെ ഒറിജിനൽ സ്പിരിച്വൽ ക്വാളിറ്റിയിലേക്ക് വന്നു ചേരും. അത് അതുകൊണ്ട് എല്ലാ വസ്തുക്കളും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തില് ഈശ്വരന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ബന്ധം മനസ്സിലാക്കുന്ന വ്യക്തിയാണ് എല്ലാത്തിനെയും ആത്മീയ തരത്തിൽ കാണാനായിട്ട് സാധിക്കുന്നതെന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അപ്പൊ ഒരു പരിശുദ്ധ ഭക്തനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ചുറ്റും കാണുന്ന എല്ലാ വസ്തുക്കളും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തില് ഈശ്വരന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതേ അദ്ദേഹത്തിന് കാണാൻ പറ്റും. അദ്ദേഹത്തിന് എല്ലാത്തിനെയും ഈശ്വരനുമായി റിലേറ്റ് ചെയ്തേ കാണാൻ പറ്റും. അതുകൊണ്ട് എല്ലാം അദ്ദേഹത്തിന് ആത്മീയ തലത്തിൽ നിൽക്കുന്നതായിട്ട് അനുഭവപ്പെടും. അങ്ങനെ ഒരു വ്യക്തി ആരോടും നിന്ദിക്കുകയില്ല, ആരോടും ഭേദഭാവവും ഉണ്ടാവില്ല. എല്ലാത്തിനെയും ആത്മീയ തലത്തിൽ കാണാനും അദ്ദേഹത്തിന് സാധിക്കും എന്നുള്ള ഒരു കാര്യം ശ്രീല പ്രഭുപാദ് ഭാഗവത മഹാരാജൻ എഴുതിയ ലെറ്ററിൽ നമ്മൾ അതുവഴി നമുക്കും പറഞ്ഞു തരുന്നു. ഹരേ കൃഷ്ണ.